Q one F Y twenty സിക്സിലെ ഫലങ്ങൾ, പിന്നെ കയ്യിലുള്ള വലിയ ഓർഡറുകൾ, ഭാവിയിലേക്കുള്ള പ്ലാനുകൾ, മാനേജ്മെന്റിന്റെ കാഴ്ചപ്പാട്, പിന്നെ പുതിയ മേഖലകളിലേക്കുള്ള ഒരു മാറ്റം, ഇതൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. കമ്പനിയുടെ റിപ്പോർട്ടുകളും അനലിസ്റ്റ് മീറ്റിംഗിലെ വിവരങ്ങളുമൊക്കെ വെച്ചാണ് ഈ വിശകലനം. ആർ വി എൻ എൽ ഇപ്പോൾ എവിടെ നിൽക്കുന്നു, ഇനി എങ്ങോട്ട് എന്നൊരു ചിത്രം കിട്ടണം, അതാണ് ലക്ഷ്യം.
തീർച്ചയായും. ആർ വി എൻ എൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ട്രാൻസിഷൻ ഫേസിലാണ് ഇപ്പോ. പണ്ട് റെയിൽവേ പദ്ധതികൾ മാത്രം ചെയ്തിരുന്നതിൽ നിന്ന് മാറി ഇപ്പോ കുറച്ചും കൂടി കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള പലതരം ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളിലേക്ക് കടക്കുകയാണ്. അതിന്റെ ചില സൂചനകൾ ഈ ക്യൂ വൺ ഫലങ്ങളിൽ കാണാനുണ്ട്.
അതെ, ആ മാറ്റങ്ങളിലേക്ക് നമുക്ക് വരാം. പക്ഷേ ആദ്യം എല്ലാവരെയും ആകർഷിച്ച ആ ഓർഡർ ബുക്ക്, ഒരു ലക്ഷം കോടിക്ക് മുകളിൽ, അത് ശരിയാണോ?
അതെ, ഏകദേശം ഒരു കോടി ഒന്നായിരം കോടി രൂപയുടെ ഓർഡറുകളാണ് കയ്യിലുള്ളത്.
മാനേജ്മെന്റ് അതിനെ അൺലിമിറ്റഡ് എന്നൊക്കെ വിശേഷിപ്പിച്ചു കേട്ടു.
ആ വാക്ക് അവരുടെ ഒരു ആത്മവിശ്വാസം കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ വലിയ സംഖ്യയെ നമുക്കൊന്ന് ഒന്ന് പൊളിച്ചു നോക്കാം. ഇതിലേകദേശം അറുപതിനായിരം അഞ്ഞൂറ് കോടി രൂപയുടെ ഓർഡറുകൾ ഓപ്പൺ ബിഡിംഗ് വഴിയാണ്, അതായത് മത്സരിച്ച് നേടിയെടുത്തത്.
ഓക്കെ.
പഴയ രീതിയിലുള്ള റെയിൽവേ മന്ത്രാലയത്തിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന ഉറപ്പുള്ള വരുമാനമുള്ള ലെഗസി പ്രൊജക്ടുകൾ ഒരു നാൽപ്പത്തിയൊന്നായിരം കോടിയുടേതാണ്.
ആ അപ്പൊ ആ ഒരു ഘടന മാറുന്നുണ്ട്.
അതെ, ആ മാറ്റം പ്രധാനപ്പെട്ടതാണ്.
ഈ ഓർഡറുകൾ പ്രധാനമായും ഏത് ഏരിയയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്? സിവിൽ എഞ്ചിനീയറിംഗ് ആണോ കൂടുതൽ?
അതെ, സിവിൽ ഒരു വലിയ പങ്കാണ്, ഏകദേശം ഇരുപത്താറായിരം കോടി. അതിൽ തന്നെ ഇപ്പോ മെട്രോ, ഹൈവേ എന്നിവയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം വരുന്നത്.
ഓഹോ.
മെട്രോ ഏകദേശം പതിനായിരം കോടി, ഹൈവേ ഒരു ഒമ്പതിനായിരം കോടി. പിന്നെ പഴയ റെയിൽവേ ജോലികളും ജലസേചനം പോലെയുള്ളതും ഒരു ഏഴായിരം കോടിയുണ്ട്.
സിവിൽ കഴിഞ്ഞാലേ പിന്നെയോ ഇലക്ട്രിക്കല്, സിഗ്നൽ ഒക്കെ?
ഉണ്ടുണ്ട്. ഇലക്ട്രിക്കൽ വിഭാഗത്തില് ഒരു പത്തിനായിരം കോടിയുടെ ഓർഡറുണ്ട്. ഓവർഹെഡ് ലൈനുകൾ, പിന്നെ ഈ ആർ ഡി എസ് എസ് സ്കീമില്ലേ, സംസ്ഥാനങ്ങളുടെ വൈദ്യുതി വിതരണം നന്നാക്കാനുള്ളത്, ട്രാൻസ്മിഷൻ ലൈനുകൾ, അതൊക്കെ ഇതിൽ വരും. സിഗ്നലിംഗ് ആൻഡ് ടെലികോം വിഭാഗവും മോശമല്ല, ഏകദേശം പതിനാലായിരത്തി എഴുന്നൂറ് കോടി. ഓട്ടോമാറ്റിക് സിഗ്നലിംഗ്, പിന്നെ ഈ ഭാരത് നെറ്റ് പദ്ധതിയുടെ ഒരു വലിയ പങ്കിവർക്കാണ് കിട്ടിയത്.
ആ ഭാരത് നെറ്റ്, അത് വലുതാണല്ലോ.
അതെ, അതിന്റെ നിർമ്മാണ ചെലവ് മാത്രം ആറായിരത്തി എണ്ണൂറ് കോടി വരും. പിന്നെ ഒരു പത്ത് വർഷത്തെ ഓപ്പറേഷൻ ആൻഡ് മെയിന്റനൻസ് കൂടെയുണ്ട്. അപ്പോൾ മൊത്തം ഏകദേശം പതിമൂവായിരം കോടിയുടെ കരാറാണത്.
ഓക്കെ.
പിന്നെ വന്ദേ ഭാരത് ട്രെയിൻ നിർമ്മാണം, അതിന്റെ ജെ വിയിലെ ആർ വി എൻ എല്ലിന്റെ ഷെയർ മാത്രം ഒരു എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കോടിയുണ്ട്.
അപ്പോൾ ഓർഡർ ബുക്ക് വളരെ സ്ട്രോങ് ആണ്. പക്ഷേ ഈ ക്യൂ വണ്ണിൽ, അതായത് ഏപ്രിൽ ജൂൺ കാലയളവിൽ പുതിയ ഓർഡറുകൾ അധികം കിട്ടിയില്ലേ?
കിട്ടിയിട്ടുണ്ട്. ക്യൂ വണിൽ ഏകദേശം ആയിരം കോടിയുടെ പുതിയ ഓർഡറുകൾ വന്നിട്ടുണ്ട്. അതും ഈ സിവിൽ, ഇലക്ട്രിക്കൽ ഭാഗത്ത് നിന്നാണ് കൂടുതൽ.
ശരി, അപ്പോൾ ഇത്രയും ഓർഡർ കയ്യിലുണ്ട്. പക്ഷേ ഏറ്റവും പുതിയ സാമ്പത്തിക ഫലം Q one F Y twenty സിക്സിലെ വരുമാനം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു മൂന്ന് പോയിന്റ് നാല് ശതമാനം കുറഞ്ഞല്ലോ.
മാനേജ്മെന്റും അനലിസ്റ്റുകളുമൊക്കെ ഇതിനെ ഒരു മ്യൂട്ടഡ് അല്ലെങ്കിൽ മങ്ങിയ പ്രകടനമെന്നാണ് പറഞ്ഞത്. എന്താ കാരണം?
പ്രധാന കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഘടനാമാറ്റം തന്നെയാണ്. പണ്ട് റെയിൽവേ മന്ത്രാലയത്തിൽ നിന്ന് കിട്ടിയിരുന്ന നല്ല മാർജിനുള്ള പ്രോജക്റ്റുകളുടെ വരുമാനം, അത് കുറഞ്ഞു, ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം.
ഓക്കെ.
അതേസമയം ഈ മത്സരിച്ച് നേടിയ പ്രോജക്റ്റുകളുടെ വരുമാനം മൂന്നിരട്ടിയായി.
ആഹാ.
പക്ഷേ ഈ പുതിയ തരം പ്രോജക്റ്റുകൾക്ക് പ്രത്യേകിച്ച് തുടക്കത്തില് ലാഭക്ഷമത അഥവാ മാർജിൻ കുറവായിരിക്കും. അതാണ് ക്യൂ വണ്ണിൽ പ്രതിഫലിച്ചത്.
അപ്പോ ഇതൊരു താൽക്കാലിക പ്രശ്നമാണോ? കാരണം മാനേജ്മെന്റ് നല്ല ആത്മവിശ്വാസത്തിലാണല്ലോ. ഈ വർഷം മൊത്തത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതെ, അവരുടെ പ്രതീക്ഷ അതാണ്. അവർ പറയുന്നത്, കഴിഞ്ഞ വർഷത്തേക്കാൾ നല്ല നിലയിലാണ് ഞങ്ങളിപ്പോ. ഈ വർഷത്തെ വരുമാനം കഴിഞ്ഞ കൊല്ലത്തേതിന് തുല്യമാവുക മാത്രമല്ല, അതിനെ കടത്തിവെട്ടും എന്നാണ്.
ഉം.
ക്യൂ ടുവിലെ കണക്കുകൾ, അതായത് ജൂലൈ സെപ്റ്റംബർ, അത് കഴിഞ്ഞ വർഷത്തേക്കാൾ ഓൾറെഡി ബെറ്റർ ആണെന്നും സൂചനയുണ്ട്.
പക്ഷേ ഈ മാർജിൻ കുറഞ്ഞത്, അതിന് വേറെ കാരണങ്ങൾ വല്ലതുമുണ്ടോ, ഈ പ്രോജക്റ്റ് മിക്സ് അല്ലാതെ?
ഉണ്ട്. ഗ്രോസ് മാർജിൻ ഏകദേശം പതിമൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനമായി കുറഞ്ഞു. അതിന് കാരണം ഈ പറഞ്ഞ എം ഒ ആർ വരുമാനം കുറഞ്ഞതും കുറഞ്ഞ മാർജിനുള്ള ബിഡ്ഡിംഗ് പ്രോജക്റ്റ് വരുമാനം, അതിൽ അറുപത്തേഴ് ശതമാനം വളർച്ചയുണ്ടായി, കൂടിയതുമാണ്. അതുകൂടാതെ നെറ്റ് മാർജിനെ ബാധിച്ച ചില ഒറ്റത്തവണ ചെലവുകളും ഈ ക്യൂ വണ്ണിൽ വന്നു.
ആ, അതൊരു അറുപത് കോടിയുടെ കാര്യം കണ്ടിരുന്നു.
അതെ, ചില പഴയ കരാറുകളിൽ വന്ന നഷ്ടം നികത്താൻ ഒരു തുക നീക്കിവെച്ചു, ഏകദേശം നാൽപ്പത് കോടി. പിന്നെ ഈ ഭാരത് നെറ്റ് പ്രോജക്റ്റ് ബിഡ് ചെയ്യുന്നതിന് മുമ്പുള്ള കൺസൾട്ടൻസി, സർവേയൊക്കെയായിട്ട് ഒരു ഇരുപത് കോടിയും ചെലവായി. ഇതെല്ലാം ആ പാദത്തിലെ ലാഭത്തെ കുറച്ചു.
അപ്പം മാനേജ്മെന്റ് പറയുന്നത് ഈ മാർജിൻ തിരിച്ചു കയറുമെന്നാണ്, ഈ പുതിയ പ്രോജക്റ്റുകളൊക്കെ ഒന്ന് ട്രാക്കിലായാൽ.
അതെ, അവരുടെ വാദം ഈ ബിഡ്ഡിംഗ് പ്രോജക്റ്റുകളിലെ പണി ഫുൾ സ്വിങ്ങിലാകുമ്പോൾ എഫിഷ്യൻസി കൂടും, അപ്പം മാർജിൻ മെച്ചപ്പെടും എന്നാണ്. പിന്നെ പല പ്രോജക്റ്റുകളിലും പിന്നീട് വരുന്ന മാറ്റങ്ങൾക്കോ അധിക ജോലികൾക്കോ ഒക്കെ ക്ലെയിം കൊടുക്കാൻ പറ്റും. ആ ക്ലെയിമൊക്കെ പാസ്സായി വരുമ്പോഴും മാർജിൻ കൂടുമെന്നാണ് പ്രതീക്ഷ.
ഓക്കെ, അത് നടക്കുമോന്ന് നോക്കണം, കാരണം മത്സരവിപണിയല്ലേ.
അതെ, അതൊരു വെല്ലുവിളി തന്നെയാണ്.
ശരി, ഇനി നമുക്ക് പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളിലേക്ക് വരാം. എല്ലാവരും ഉറ്റുനോക്കുന്ന വന്ദേ ഭാരത്, എന്താണ് അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
വന്ദേ ഭാരത് ജെ വി വളരെ പ്രധാനപ്പെട്ടതാണ് ആർ വി എൻ എല്ലിന്. നൂറ്റിയിരുപത് സ്ലീപ്പർ ട്രെയിൻ സെറ്റുകൾ ഉണ്ടാക്കാനാണ് ഓർഡർ. ആർ വി എൻ എല്ലിന്റെ ഷെയർ മാത്രം എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കോടി വരും. ലാത്തൂറിലെ ഫാക്ടറിയിൽ പണി തുടങ്ങിയിട്ടുണ്ട്. തടസ്സങ്ങളൊക്കെ മാറിയെന്നാണ് മാനേജ്മെന്റ് പറയുന്നത്.
ആദ്യത്തെ ട്രെയിന് എപ്പോ വരും? കുറച്ച് വൈകിയെന്ന് കേട്ടല്ലോ.
തുടങ്ങുമ്പോൾ തന്നെ തൊണ്ണൂറ് ശതമാനം പേയ്മെന്റ് കിട്ടും. ബാക്കി പത്ത് ശതമാനം ടെസ്റ്റ് റണ്ണൊക്കെ കഴിഞ്ഞ് അപ്പോൾ വരുമാനം രേഖപ്പെടുത്തി തുടങ്ങും.
ഇത് സ്ലീപ്പർ കോച്ചുകളാണല്ലേ? നിലവിലുള്ളത് ചെയർ കാറാണല്ലോ.
അതെ, ഇത് സ്ലീപ്പർ കോൺഫിഗറേഷനാണ്.
ഡിസൈൻ I C F പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്.
ഒരു വർഷം എത്ര എണ്ണം ഉണ്ടാക്കാൻ പറ്റും? രണ്ടായിരത്തി മുപ്പത്തിരണ്ടാകുമോ ഈ നൂറ്റിയിരുപതെണ്ണം തീരാൻ?
അടുത്ത സാമ്പത്തിക വർഷം, അതായത് F Y twenty six twenty സെവനിൽ ഒരു ആറ് തൊട്ട് എട്ട് ട്രെയിൻ സെറ്റ് വരെ പ്രതീക്ഷിക്കുന്നുണ്ട്. മുഴുവൻ ഓർഡറും തീരാൻ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ സമയമെടുക്കും. ലാഭക്ഷമതയുടെ കാര്യത്തിൽ I C F supply chain പോലെ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് വലിയ വ്യത്യാസമൊന്നും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നില്ല.
ഓക്കെ. വന്ദേ ഭാരത് പോലെ പ്രധാനമാണല്ലോ ഭാരത് നെറ്റും. അതിന്റെ ഒരു ഇരുപത് കോടിയുടെ ചെലവ് ക്യൂ വണ്ണിൽ വന്നു എന്ന് പറഞ്ഞു.
അതെ, ആ പ്രീബിഡ് കൺസൾട്ടൻസി ചെലവ്.
ഇനി മറ്റു സംയുക്ത സംരംഭങ്ങൾ, അതായത് ജെ വിസ്, എസ് പി വികളൊക്കെയുണ്ടല്ലോ, അവയുടെ കാര്യമോ? അവിടെ നിന്നുള്ള വരുമാനം?
അവിടെ ചില നല്ല കാര്യങ്ങളുണ്ട്. കൃഷ്ണപട്ടണം റെയിൽ ലിങ്ക് ജെ വി ആദ്യമായിട്ട് ലാഭത്തിലായി ഈ വർഷം.
ആഹാ.
S P R C L അടക്കം മറ്റ് രണ്ട് എസ് പി വികളും ഡിവിഡൻഡ് കൊടുത്തിട്ടുണ്ട്. ആ ലൈനുകളിലെ ട്രാഫിക് കൂടുന്നുണ്ട്, അപ്പൊ കൂടുതൽ ഡിവിഡൻഡ് കിട്ടുമെന്നാണ് പ്രതീക്ഷ.
ഇതൊക്കെ കൊള്ളാം. ഇനി പുതിയ മേഖലകളിലേക്ക് വരുന്നത്, rolling stock repair, nuclear, solar എന്നൊക്കെ കേട്ടു.
അതെ, അതാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ട വൈവിധ്യവൽക്കരണം. റോളിംഗ് സ്റ്റോക്ക്, അതായത് കോച്ചും എഞ്ചിനൊക്കെ മെയിന്റനൻസ് ചെയ്യാൻ ചില ധാരണാപത്രങ്ങൾ ഒപ്പിട്ടിട്ടുണ്ട്. പിന്നെ ന്യൂക്ലിയർ സെക്ടറിൽ റഷ്യയുടെ റോസാറ്റോമുമായി ഒരു എം ഒ യു ഉണ്ട്.
ഓക്കെ.
സോളാറാണ് മറ്റൊന്ന്. ജാക്സൺ ഗ്രൂപ്പുമായി ചേർന്ന് വിദേശത്ത് ഉസ്ബെക്കിസ്ഥാൻ, സൗദി, അർമേനിയ, റൊമാനിയ ഇവിടെയൊക്കെ സോളാർ പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. ഏകദേശം എണ്ണൂറ് മെഗാവാട്ടാണ് ലക്ഷ്യം. യൂറോപ്പിലേക്കും പ്രവർത്തനം വ്യാപിപ്പിക്കാൻ നോക്കുന്നുണ്ട്.
കൊള്ളാം. അപ്പോ റെയിൽവേ മാത്രമല്ല, മെട്രോ, ഹൈവേ, ടെലികോം, അന്താരാഷ്ട്ര സോളാർ, ന്യൂക്ലിയർ, ശരിക്കും ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇ പി സി കമ്പനിയായി മാറാനുള്ള ശ്രമമാണല്ലേ ഇത്?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതാണ്. റെയിൽവേ മന്ത്രാലയത്തെ മാത്രം ആശ്രയിക്കാതെ റിസ്ക് കുറയ്ക്കുക, പുതിയ അവസരങ്ങൾ കണ്ടെത്തുക.
ഇതിന്റെ ഭാഗമായി അന്താരാഷ്ട്ര ബിസിനസ്സിലും കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇപ്പോൾ എത്രയുണ്ട് ഓർഡർ?
ഇപ്പോ കയ്യിലുള്ളത് ഒരു നാലായിരം കോടിയുടെ ഇന്റർനാഷണൽ ഓർഡറാണ്. ആകെ ഒരു ലക്ഷം കോടിയിൽ അത് കുറവാണ്.
ഉം.
പക്ഷേ ഈ വർഷത്തെ ലക്ഷ്യം വലുതാണ്.
ഓ.
ഏകദേശം പതിനായിരം കോടിക്ക് ഓൾറെഡി ബിഡ് ചെയ്തു കഴിഞ്ഞു. ഒരു ആറായിരം കോടി പൈപ്പ് ലൈനിലുണ്ട്. ഈ വർഷം മൊത്തം ഒരു മുപ്പതിനായിരം തൊട്ട് മുപ്പത്തയ്യായിരം കോടി രൂപയുടെ വിദേശ പ്രോജക്റ്റുകൾക്ക് ബിഡ് ചെയ്യാനാണ് പ്ലാൻ.
ഗംഭീരം. അത്രയും ഫോക്കസ് കൊടുക്കുന്നുണ്ട്.
അതെ, മാനേജ്മെന്റ് പറയുന്നത് അതൊരു പ്രധാന ഫോക്കസ് ഏരിയ ആണെന്നാണ്. ഒരു പതിനഞ്ച് ഇരുപത് ശതമാനം ബിഡെങ്കിലും കിട്ടിയാൽ തന്നെ നല്ലൊരു വളർച്ചയാവും അവിടെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആർ വി എൻ എൽ ഒരു റെയിൽവേ പി എസ് യു എന്ന നിലയിൽ നിന്ന് മാറി ഒരു വലിയ, പല മേഖലകളിലും പ്രവർത്തിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയായി മാറുകയാണ്.
അതെ, അതാണ് സംഗ്രഹം. മാനേജ്മെന്റിന്റെ വാക്കുകളിലും ഈ ഒരു ആത്മവിശ്വാസവും മാറ്റവും കാണാം.
അപ്പോ ഈ വളർച്ചയ്ക്ക് പിന്നിലെ പ്രധാന ഡ്രൈവർമാരെന്തൊക്കെയാണെന്ന് ഒന്നുകൂടി പറയാമോ?
ഒന്ന്, ഈ മത്സരിച്ച് നേടുന്ന പുതിയ പ്രോജക്റ്റുകൾ, അത് കൂടിക്കൊണ്ടിരിക്കും. രണ്ട്, വന്ദേ ഭാരത്, അത് വലിയൊരു ദീർഘകാല പ്രോജക്റ്റാണ്. മൂന്ന്, അന്താരാഷ്ട്ര വിപണി, പ്രത്യേകിച്ച് solar, infra, E P C മേഖലകളിൽ. നാല്, ഈ ജെ വി എസ് പി വികളിൽ നിന്നുള്ള വരുമാനവും ഡിവിഡൻഡും
കൂടുന്നത്. മാനേജ്മെന്റ് എന്തായാലും ശുഭാപ്തി വിശ്വാസത്തിലാണ്. ക്യൂ വണ്ണിലെ കുറവ് താൽക്കാലികമായി കാണുന്നു. ഈ വർഷം മൊത്തത്തിൽ മെച്ചപ്പെടുമെന്ന് കരുതുന്നു. മാർജിനും തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, അതാണ് അവരുടെ ഔട്ട്ലുക്ക്. വലിയ പ്രൊജക്റ്റുകൾ നടപ്പാക്കുന്നതിലും അന്താരാഷ്ട്ര വിപണി പിടിക്കുന്നതിലുമാണ് ഇനി ശ്രദ്ധ.
ശരി, അപ്പോ ഇതിലെ സാധ്യമായ വെല്ലുവിളികൾ അല്ലെങ്കിൽ റിസ്കുകൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാമല്ലേ?
തീർച്ചയായും, അതുകൂടി പരിഗണിക്കണം.
പ്രധാനമായി പറയുന്നത് ഒന്ന്, ഈ ലാഭക്ഷമതയിലെ സമ്മർദ്ദം. അത് ചിലപ്പോൾ തുടർന്നേക്കാം, പ്രൊജക്ട് മിക്സ് മാറുന്നതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ വല്ല ചെലവുകൾ വന്നാലോ.
ശരിയാണ്.
രണ്ട്, ഈ വലിയ പ്രൊജക്റ്റുകൾ നടപ്പാക്കുന്നതിലെ കാലതാമസം, വന്ദേ ഭാരത് വൈകിയ പോലെ. ഇതെപ്പോഴും ഒരു സാധ്യതയാണ്.
അതെ, ഇൻഫ്രാ പ്രൊജക്റ്റുകളിൽ അത് സ്വാഭാവികമാണൊരു പരിധിവരെ.
മൂന്നാമതായി, ഈ മാർജിൻ കൂട്ടാൻ വേണ്ടി ക്ലെയിമുകളെയും സ്കോപ്പ് മാറ്റങ്ങൾ അംഗീകരിക്കുന്നതിനെയും ആശ്രയിക്കുന്നത്. അത് എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ.
വളരെ ശരിയാണ്. അത് പൂർണ്ണമായും കമ്പനിയുടെ കയ്യിലുള്ള കാര്യമല്ല. പിന്നെ ഇത്രയും പുതിയ മേഖലകളിലേക്കും രാജ്യങ്ങളിലേക്കും കടക്കുമ്പോൾ എക്സിക്യൂഷൻ റിസ്ക്കും കൂടും. ഓരോ സ്ഥലത്തും കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കുമല്ലോ.
അതെ.
അപ്പൊ അതിനനുസരിച്ചുള്ള കപ്പാസിറ്റി ബിൽഡ് ചെയ്യണം.
അപ്പോ ഇത്രയും കേട്ടതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ആർ വി എൻ എൽ ഒരു വലിയ മാറ്റത്തിലൂടെ കടന്നു പോവുകയാണ്. റെയിൽവേ എന്ന കൂടാരത്തിൽ നിന്ന് പുറത്തുവന്ന് ഒരു വലിയ ഇൻഫ്രാസ്ട്രക്ചർ കളിക്കാരനാകാൻ നോക്കുന്നു. ഓർഡർ ബുക്ക് ശക്തമാണ്. പക്ഷേ ഈ മാറ്റം കാരണം ക്യൂ വണ്ണിൽ ചില പ്രഷറുകൾ വന്നു. വന്ദേ ഭാരതും അന്താരാഷ്ട്ര ബിസിനസ്സുമാണ് ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ.
ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. റെയിൽവേയിൽ നിന്നുള്ള ഉറപ്പുള്ള ലാഭത്തിൽ നിന്ന് മത്സര വിപണിയിലെ ലാഭത്തിലേക്ക് മാറുകയാണ്. ഇത് ഷോർട്ട് ടേമിൽ ചില അസ്ഥിരതകൾ ഉണ്ടാക്കാമെങ്കിലും ലോങ് ടേമിൽ വലിയ വളർച്ചയ്ക്കും വൈവിധ്യവൽക്കരണത്തിനും വഴി തുറക്കും. പക്ഷേ പക്ഷേ പദ്ധതികൾ കൃത്യമായി ലാഭകരമായി നടപ്പാക്കുക എന്നത് വളരെ നിർണായകമാണ്.
തീർച്ചയായും. അപ്പോൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു കാര്യം തരാം. ആർ വി എൻ എൽ ഒരു റെയിൽവേ കമ്പനി എന്ന പുറംചട്ട മാറ്റി ഒരു വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഭീമനായി മാറാൻ ശ്രമിക്കുകയാണ്. ഈയൊരു രൂപമാറ്റം, പ്രത്യേകിച്ച് വിദേശത്തും വന്ദേ ഭാരത് പോലുള്ള വലിയ പ്രോജക്റ്റുകളിലും, അവർക്കെത്രത്തോളം വിജയകരമായി പൂർത്തീകരിക്കാൻ പറ്റും? ഈ യാത്രയിലെ യഥാർത്ഥ അവസരങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ വഴിയിൽ പതിയിരിക്കുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാവാം? ഇതൊന്ന് ആലോചിച്ചു നോക്കുക. ആർ വി എൻ എല്ലിനെ കുറിച്ചുള്ള ഈ വിശദമായ വിശകലനത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി. അടുത്ത തവണ മറ്റൊരു വിഷയവുമായി കാണാം.